അത് ഓർക്കാനേ പറ്റുന്നില്ല. ദുഃഖം മാത്രമേ ഉള്ളൂ മോനെ. ഇനിയൊരിക്കലും ഒരു മോനെ ഇതുപോലെ ചെയ്യരുത്. ഒരു അമ്മയ്ക്കും ഇതുപോലുള്ളൊരു ദുഃഖം വരരുത്. താങ്ങാൻ പറ്റുന്നതല്ല, എനിക്കെന്ന് മാത്രമല്ല ഈ കുടുംബത്തിനെ താങ്ങാൻ പറ്റുന്നതല്ല. പിന്നെ ഞങ്ങൾ ജീവിക്കുന്നെന്ന് മാത്രം. ഞായറാഴ്ച ദിവസം വരുമ്പം ഓർക്കാൻ പറ്റത്തില്ല അത്.
ഉം. ഒരുപാട് പേര് അമ്മ ഇങ്ങനെ ചേർത്ത് പിടിക്കാനുണ്ട്. ഏഹ് എല്ലാവരും മക്കൾ, ഞാനും ഒരു മോനാണെന്ന് അമ്മയ്ക്ക് പറയാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഏ നമസ്കാരം. ആലപ്പുഴയിൽ P F I പ്രവർത്തകരാൽ കൊല്ലപ്പെട്ട രഞ്ജിത്ത് ശ്രീനിവാസൻ്റെ അമ്മ വിനോദിനി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അമ്മ, എന്താണ് പറയാനുള്ളത്? എല്ലാ പ്രതികൾക്കും അർഹിക്കുന്ന ശിക്ഷ തന്നെയാണോ കിട്ടിയിരിക്കുന്നത്?
അർഹിക്കുന്ന ശിക്ഷ തന്നെയാണ്. ശിക്ഷ നടപ്പിലായാൽ കൊള്ളാം,
നടപ്പിലാക്കൂ.
നടപ്പിലാകണം മോനെ. എനിക്കെൻ്റെ മോനെക്കുറിച്ച് ഓർത്ത് എനിക്ക് അത് ഓർക്കാനേ പറ്റുന്നില്ല. ദുഃഖം മാത്രമേ ഉള്ളൂ മോനെ. എൻ്റെ മൂത്ത മകൻ, അവൻ്റെ നഷ്ടം എനിക്കൊരിക്കലും താങ്ങാൻ പറ്റുന്നതല്ല. എനിക്കെന്ന് മാത്രമല്ല ഈ കുടുംബത്തിനെ താങ്ങാൻ പറ്റുന്നതല്ല. പിന്നെ ഞങ്ങൾ ജീവിക്കുന്നെന്ന് മാത്രം. എന്ത് പറയാനോ.
ഈ പ്രതികളുടെ പ്രതികളോട് എന്താ അമ്മയ്ക്ക് പറയാനുള്ളത്? ഈ അമ്മയുടെ മകനെ ഇങ്ങനെ പ്രതികൾ, അവരെ എന്താണ് അവരെ വിശേഷിപ്പിക്കേണ്ടതെന്ന് അറിയത്തില്ല. അമ്മയ്ക്ക് അവരോട് എന്താ പറയാനുള്ളത്?
ഇനിയൊരിക്കലും ഒരു മോനെ ഇതുപോലെ ചെയ്യരുത്. ഒരു അമ്മയ്ക്കും ഇതുപോലുള്ളൊരു ദുഃഖം വരരുത്. എൻ്റെയും മോളുടെയും കൊച്ചുമോളുടെയും ഫ്രണ്ടിൽ വെച്ചിട്ടല്ലേ അവരത് ചെയ്തത്. ഒരമ്മയ്ക്കും ഒരു കുടുംബത്തിനും സഹിക്കാൻ പറ്റുന്നതാണോ അത്? നീതി കിട്ടിയതിലൊരു സമാധാനമുണ്ട്. അത്രയെങ്കിലും കിട്ടിയല്ലോ എന്നുള്ളതിലൊരു സമാധാനമുണ്ട്. അവൾ തന്നെയാണ് എനിക്ക് കൂടുതൽ ധൈര്യം തന്നിട്ടുള്ളത്. മോനങ്ങ് ദൂരെയല്ലേ, ബാംഗ്ലൂരിലാണല്ലേ മോൻ. അവൻ മാസത്തിൽ ഒന്ന് രണ്ട് പ്രാവശ്യം വരും. മോള് തന്നെയാണ് എനിക്ക് ധൈര്യം തന്നിട്ടുള്ളത്. അവളെ ഞാൻ സ്വാന്തനപ്പെടുത്തുക, അവളെ എന്നെയും സ്വാന്തനപ്പെടുത്തുക, തമ്മിൽ തമ്മിൽ അത്രയും. ഇത് കേട്ടപ്പോൾ ഒരു സമാധാനമുണ്ട്. അതുവരെ നമുക്ക് ഭക്ഷണത്തിനോടും ഒന്നിനോടും നമുക്കൊരു വിധി കേട്ടപ്പം ഒരു സമാധാനം. അതിനി പ്രാബല്യത്തിൽ വരണം. വന്നു കഴിഞ്ഞാൽ എൻ്റെ മോനോട് കാണിച്ച പോലെ തന്നെ ആ പ്രതികളോടും കാണിക്കണം. അതാണ്
മരണം വരെ തൂക്കിലാണ്.
മരണം വരെ തൂക്കിലിടണം. അത്
ഇവരുടെയൊക്കെ കുടുംബത്തോട് എന്താ പറയാനുള്ളത് ഈ ഇങ്ങനെയുള്ള ആൾക്കാരുടെ?
അവരും അത് കണ്ട് വേദനിക്കണം. ഒരു അമ്മയ്ക്കുണ്ടായിരുന്ന ദുഃഖം, ഒരു ഭാര്യയ്ക്കുണ്ടായിരുന്ന ദുഃഖം, മക്കൾക്കുള്ള ദുഃഖം, അതെന്താണെന്ന് അവർക്കും മനസ്സിലാകും. അല്ലെങ്കിൽ ഏതൊരു അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്നതാണ് ഒരു മോനെ കണ്ണിൻ്റെ മുമ്പിൽ വെച്ച്? ഒരമ്മയ്ക്കും സഹിക്കാൻ പറ്റില്ല. പിന്നെ എങ്ങനെ സഹിച്ചു എന്ന് ചോദിച്ചാൽ ഞങ്ങൾ സഹിച്ചു, അത്രയേ ഉള്ളൂ.
ഞങ്ങൾ മരിക്കുന്നവരെ എൻ്റെ മനസ്സിലോ മോളെ മനസ്സിലോ കൊച്ചുമോളുടെ മനസ്സിലോ അത് മാറാൻ പറ്റുമോ? പറ്റത്തില്ല. അവരച്ഛൻ എന്ന് പറഞ്ഞ് ഓർക്കുമ്പോഴും കുട്ടികളെ മനസ്സിൽ വരുന്ന ആ രൂപം അതാണ്.
എന്തായാലും അമ്മ കൂടുതലൊന്നും ഞാൻ പറഞ്ഞ് ചോദിച്ച് വിഷമിപ്പിക്കുന്നില്ല. ഒരുപാട് പേര് അമ്മ ഇങ്ങനെ ചേർത്ത് പിടിക്കാനുണ്ട്. ഏഹ് എല്ലാവരും മക്കൾ, ഞാനും ഒരു മോനാണെന്ന് അമ്മയ്ക്ക് പറയാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഏ അപ്പോൾ അതുകൊണ്ട് ധൈര്യമായിട്ട് ഇനിയും കുറച്ച് പേരെ കൂടെ ശിക്ഷിക്കാനുണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം, ഒരുമിച്ച് നിയമ പോരാട്ടം നടത്താം. മോള് കൂടെ നിൽക്കുന്നുണ്ടല്ലോ, നിയമം അറിയാവുന്ന ആളല്ലേ.
ഉണ്ട് ഉണ്ട്. അവളേ ഉള്ളൂ എനിക്കൊരു കൂടെ നിൽക്കുന്നത്. അവളാണ്. അവൾ തരുന്ന ആശ്വാസമാണ് എനിക്കുള്ളൊരു ആശ്വാസം.
ഉം. ഉം ഉം.
ഞാൻ പ്രായമായിട്ട് ഞാൻ സെവൻറ്റി ഫൈവ് പ്ലസ് ആയിട്ടുള്ള ഒരാളാണ്.
ഉം ഉം.
എനിക്ക് പിന്നെ അവർ തരുന്ന ആശ്വാസമല്ലേ ഉള്ളൂ.
അപ്പം ഇനി വിഷമമൊക്കെ മാറ്റിയിട്ട് സമാധാനത്തോടെ നന്നായിട്ട് ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിക്കുന്നില്ലെന്നാണ് പറയുന്നത്.
ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല മോനെ. ഇന്ന് രാവിലെ ഞാൻ പറഞ്ഞില്ലേ, ഞായറാഴ്ച ദിവസം വരുമ്പം ഓർക്കാൻ പറ്റത്തില്ല. അത് നമ്മൾ എന്തുണ്ടാക്കിയാലും പിന്നെ തീരെ വിശന്ന് രാത്രിയിൽ ഇതുപോലെ എന്തെങ്കിലും എടുത്ത് കഴിക്കാനെടുക്കുമ്പോൾ പറ്റത്തില്ല.
ഉം. ഉം.
തീരെ വിശന്നപ്പോൾ ഒരു ഏത്തപ്പഴം കഴിച്ചു, പൂരിയൊക്കെ അവിടെ ചുട്ട തന്നെ ഇരിപ്പുണ്ട്, കഴിച്ചിട്ടില്ല.
ഉം.
കഴിക്കാൻ തോന്നുന്നില്ല.
കൃത്യമായ നീതി എന്തായാലും നടപ്പിലാക്കും. എന്തായാലും ഇവരെല്ലാം തൂക്കിലേറ്റും.
നടപ്പിലാകണം, തൂക്കിലേറ്റണം.
ഉം. അമ്മ അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. അത് കാണാൻ വേണ്ടി ഇരിക്കണമെങ്കിൽ അമ്മ ഭക്ഷണം കഴിക്കണം, ആരോഗ്യത്തോടെ ഇരിക്കണം.
ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നത് മോനെ നമ്മുടെ മനസ്സല്ലേ നമ്മളെ ഭക്ഷണം കഴിപ്പിക്കുന്നത്.
അതെ,
കഴിക്കാൻ ശ്രമിക്കുന്നുണ്ട് അങ്ങേയറ്റം, പക്ഷെ പറ്റുന്നില്ല.
പ്രാർത്ഥനയിലൂടെ നമുക്ക് അതൊക്കെ മാറ്റാൻ പറ്റും.
പ്രാർത്ഥനയുണ്ട് മോനെ. രാവിലെ കുളിച്ച ഇവിടെ അടുത്തൊരു അമ്പലമുണ്ട്, അവിടെ പോകും, പ്രാർത്ഥിക്കും.
ഉം. ഉം. ഉം.
പ്രാർത്ഥനയേ ഉള്ളൂ ഞങ്ങൾക്കല്ലാതെ വേറെ ആരുണ്ട്?
ഉം. ഇപ്പോൾ ഒരുപാട് പേരില്ലേ?
ഉണ്ട് ഉണ്ട്, എല്ലാവരുടെയും സഹകരണമുണ്ട്.
ഉം. ഉം. അപ്പം അമ്മ സമാധാനത്തോടെ ഭക്ഷണം കഴിച്ച് കുറച്ചുകൂടെ ആരോഗ്യത്തോടെ ഇരുന്നിട്ട് നമുക്ക് ഇവന്മാരെ തൂക്കിലേറ്റുന്ന കാണണം, അല്ലേ?
കാണണം കാണണം, തീർച്ചയായിട്ടും കാണണം.
അപ്പോൾ അതുകൊണ്ട് അമ്മ ഭക്ഷണം കഴിക്കണം സമാധാനത്തോടെ.
കഴിക്കാൻ
ഉം. ആ ഒരു വാശി നമ്മുടെ മനസ്സിലുണ്ടായിരുന്നെങ്കിൽ അമ്മയ്ക്ക് ആരോഗ്യത്തോടെ ഇരിക്കണം എന്നൊരു വാശി ഉണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കാൻ പറ്റും. നമുക്ക് ആ വാർത്ത കാണണം, അത് വായിക്കണം, ടി വിയിലൂടെ കാണണം, അല്ലേ?
അതെ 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 കാണണം,
ഉം. അപ്പോൾ അതുകൊണ്ട് അമ്മ ഇന്ന് മുതൽ നന്നായിട്ട് ഭക്ഷണം കഴിക്കണം.
ശ്രമിക്കാം മോനെ.
ശ്രമിച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല. നല്ല ഭക്ഷണമല്ലേ മോള് പാകം ചെയ്ത് തരുന്നത്?
ആണ്, അതൊക്കെയാണ്. എന്ത് നല്ല ഭക്ഷണമായാലും എടുത്ത് നമ്മൾ കഴിക്കാൻ വരുമ്പോൾ എന്തൊരു സാധനം മോന് അവൻ്റെ ഇഷ്ടത്തിന് എന്തെങ്കിലും വെച്ച് കൊടുത്തിട്ടാണ് ഞങ്ങൾ ജീവിച്ചത്.
ഉം. ഉം. ഉം.
നമ്മൾ കഴിക്കാൻ എടുക്കുമ്പം അയ്യോ എൻ്റെ മോനൊന്നും കഴിക്കുന്നില്ലല്ലോ എന്നാണ് എൻ്റെ മനസ്സിലപ്പം തോന്നൽ. കഴിക്കാൻ തോന്നത്തില്ല.
ആ മോന് വേണ്ടിയാണ് കഴിക്കേണ്ടത്.
എല്ലാം നമ്മുടെയൊക്കെ ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് ഇവരൊക്കെ മുകളിലിരുന്നതൊക്കെ കാണുന്നുണ്ടെന്നല്ലേ പറയുന്നത്, അല്ലേ?
അതെ അതെ.
അപ്പം അമ്മ ഇങ്ങനെ വിഷമിച്ചിരുന്ന അത് ആ മകനും വേദന ഉണ്ടാവും. ഉം? അപ്പം ആ മകന് വേണ്ടിയിട്ട് കഴിക്കുക, കഴിക്കണം കേട്ടോ, ധൈര്യത്തോടെ ഇരിക്കണം.
കഴിക്കും.
കൂടുതലൊന്നും പറയാനില്ല. അഖിൽ രാമനോടൊപ്പം ആർ പിയൂഷ്, മറുനാടൻ ടി വി.